നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കുപ്രസിദ്ധ ഗുണ്ടാ സംഘാംഗം anmol bishnoi അടക്കം ഇരുന്നൂറ് ഇന്ത്യക്കാരെ യു എസിൽ നിന്ന് നാടുകടത്തിയിരിക്കുകയാണ്. യു എസിൽ നിന്ന് പുറപ്പെട്ട ഇന്ത്യക്കാരുമായുള്ള വിമാനം ബുധനാഴ്ച രാവിലെ പതിനൊന്നരയോടെ delhi ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. ഗുണ്ടാ നേതാവ് anmol bishnoi, Punjab സർക്കാർ അന്വേഷിക്കുന്ന രണ്ട് പിടികിട്ടാ പുള്ളികൾ, നൂറ്റി തൊണ്ണൂറ്റിയേഴ് അനധികൃത കുടിയേറ്റക്കാർ എന്നിവരാണ് വിമാനത്തിലുള്ളത്. അൻമോൾ ബിഷ്ണോയിക്ക് പുറമെ പഞ്ചാബിൽ നിന്നുള്ള രണ്ട് പിടികിട്ടാ പുള്ളികളും നാടുകടത്തപ്പെട്ടവരിൽ ഉണ്ട്. ബാക്കി നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ അനധികൃത കുടിയേറ്റക്കാരാണ്. മുൻ മഹാരാഷ്ട്ര മന്ത്രി ബാബ സിദ്ദിഖിയുടെ കൊലപാതകം, നടൻ സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്ത് നടന്ന വെടിവയ്പ് എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ അന്വേഷണം നേരിടുന്ന ഗുണ്ടാ നേതാവാണ് anmol bishnoi. നിലവിൽ അഹമ്മദാബാദിലെ സബർമതി സെൻട്രൽ ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയിയുടെ ഇളയ സഹോദരനാണ് ഇയാൾ. ലോറൻസ് ബിഷ്ണോയിയുടെ സംഘാംഗമായതിനാലും അധോലോക ബന്ധങ്ങളുള്ളതിനാലും ഇന്ത്യയിലെത്തിയാൽ എൻ ഐ എ ആയിരിക്കും പ്രതിയെ ആദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷം ബാബ സിദ്ദിഖി കേസിലെ അന്വേഷണത്തിനായി മുംബൈ പോലീസിന് പ്രതിയെ കൈമാറിയേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് നടന്ന കൊലപാതകത്തിൽ അൻമോളാണ് പ്രധാന ഗൂഢാലോചനക്കാരൻ എന്ന് മുംബൈ ക്രൈംബ്രാഞ്ച് വിലയിരുത്തുന്നു. അക്രമികളെ സുരക്ഷിത ചാനലുകളിലൂടെ ഇയാൾ വിദേശത്തുനിന്ന് നിയന്ത്രിക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്തു നടന്ന വെടിവയ്പ് കേസിൽ പ്രതിയാണ്. ഓപ്പറേഷൻ വിദൂരമായി ഏകോപിപ്പിച്ചത് അൻമോളാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സംശയിക്കുന്നു. ഗായകൻ സിന്ധു മുസേവാല വെടിയേറ്റു കൊല്ലപ്പെടുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് അൻമോൾ ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി. നേപ്പാൾ വഴി കടന്ന് ദുബായ്, കെനിയ വഴി അമേരിക്കയിലെത്തി. ഇയാൾ എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകൾ വഴി വിദേശത്തുനിന്ന് ഗുണ്ടാപ്രവർത്തനങ്ങൾ തുടരുന്നതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഭാനു എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന അൻമോളിനെ കഴിഞ്ഞ വർഷം കാലിഫോർണിയയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. മഹാരാഷ്ട്ര കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിക്കുകയും ആഗോള നിയമനിർവഹണ ഏജൻസിയായ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു അൻമോൾ അമേരിക്കയിൽ പിടിയിലാകുന്നത്. അൻമോളിനെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ എൻ ഐ എയും പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നു. യു എസ് കേന്ദ്രീകരിച്ച് ബാബ സിദ്ദിഖി വധത്തിനായി anmol bishnoi ഗൂഢാലോചന നടത്തിയെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. ഗുജറാത്തിലെ സബർമതി ജയിലിൽ കിടക്കുന്ന ലോറൻസ് ബിഷ്ണോയിക്ക് വേണ്ടി പുറത്ത് കൊട്ടേഷനുകൾ ഏറ്റെടുത്തു നടപ്പാക്കുന്നത് അൻമോളാണെന്നാണ് പോലീസിന്റെ നിലപാട്. പരോൾ കാലയളവിൽ ഇയാളെ നിരീക്ഷിക്കാനായി ഇലക്ട്രോണിക് സംവിധാനങ്ങളടക്കം യു എസ് അധികൃതർ ഏർപ്പെടുത്തിയിരുന്നു. Ankle monitor, G P S സംവിധാനം തുടങ്ങിയവയാണ് പരോളിലിറങ്ങിയ ബിഷ്ണോയിയെ നിരീക്ഷിക്കാനായി ഉപയോഗിച്ചിരുന്നത്.
പ്രതികളെയും പരോളിലുള്ളവരെയും നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഈ ട്രാക്കിംഗ് ഉപകരണം നീക്കം ചെയ്യാൻ എളുപ്പമുള്ളതല്ല. പ്രതിയുടെ സ്ഥാനം ട്രാക്ക് ചെയ്യാൻ കണങ്കാൽ മോണിറ്റർ സഹായിക്കുന്നു. വ്യക്തി ഒരു നിയുക്ത പ്രദേശത്ത് തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഒരു വ്യക്തി അത് നീക്കം ചെയ്യാനോ തകർക്കാനോ ശ്രമിച്ചാൽ മോണിറ്റർ ഉടനടി മുന്നറിയിപ്പ് അയക്കുകയും ചെയ്യും. ജാമ്യത്തിലോ വീട്ടുതടങ്കലിലോ പരോളിൽ പുറത്തേ ഇറങ്ങിയവരോടാണ് ഈ ഉപകരണം കൂടുതലും ഉപയോഗിക്കുന്നത്. ലൂസിയാനയിൽ നിന്നാണ് അൻമോലിന്റെ നാടുകടത്തൽ നടപടികൾ പൂർത്തിയാക്കിയത്. വിദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന സംഘടിത കുറ്റകൃത്യ ശൃംഖലകൾക്കെതിരെ ഇന്ത്യ നടത്തുന്ന നടപടികളിലെ ഏറ്റവും വലിയ അറസ്റ്റുകളിൽ ഒന്നായാണ് അൻമോൾ ബിഷ്ണോയിയുടെ നാടുകടത്തൽ കണക്കാക്കപ്പെടുന്നത്. ബാബ സിദ്ദിഖി കൊലപാതക കേസിലും മറ്റും തീർപ്പ് കൽപ്പിക്കാത്ത അന്വേഷണങ്ങളിലും ചോദ്യം ചെയ്യാനായി അൻമോളിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ബിഷ്ണോയ് ബ്രാർ ശൃംഖലയുടെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ അൻമോളിന്റെ പങ്ക് നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇനി പരിശോധിക്കുന്നതിനാൽ ഇപ്പോൾ ഇന്ത്യൻ നിയമത്തെ നേരിടേണ്ടി വരും. പത്ത് ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചിട്ടുള്ള ഇയാൾ എൻ ഐയുടെ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. Babbar Khalsa International B K I ഉൾപ്പെടെയുള്ള ഖലിസ്ഥാൻ അനുകൂല സംഘടനകളുമായി ബിഷ്ണോയി സംഘം അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട് എന്നും വിദേശ പ്രവർത്തനങ്ങൾ അൻമോളും ഗുണ്ടാ സംഘം ഗോൾഡി ബ്രാറും സംയുക്തമായി നടത്തിയിരുന്നതായും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ സമാഹരിച്ച ഒരു രഹസ്യരേഖ കുപ്രസിദ്ധമായ ബിഷ്ണോയി സംഘത്തിന്റെ ആഴത്തിലുള്ള ആഗോള ബന്ധത്തെ വെളിപ്പെടുത്തുന്നതാണ്. അന്താരാഷ്ട്ര അതിർത്തികളിലൂടെ സംഘം വൻതോതിൽ കൊള്ളയടിക്കൽ പണം ഒഴുക്കിയതും മനസ്സിലായിട്ടുണ്ട്. കനേഡിയൻ പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട ഫ്രാഞ്ചൈസികൾ, പ്രവർത്തനങ്ങൾ, റിയൽ എസ്റ്റേറ്റ് വാങ്ങൽ, യാച്ചുകൾ, സിനിമാ പദ്ധതികൾക്കുള്ള ധനസഹായം, തായ്ലൻഡിലെ നൈറ്റ് ക്ലബ്ബുകളിലും ബാറുകളിലും ഗണ്യമായ നിക്ഷേപം എന്നിവയുൾപ്പെടെ ഉയർന്ന മൂല്യമുള്ള ആസ്തികളിലേക്ക് ക്രിമിനൽ ശൃംഖല നിയമവിരുദ്ധ ഫണ്ട് എങ്ങനെ ഉപയോഗിച്ചുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അൻമോളിന്റെ വരവോടെ ഇയാളെ ആദ്യം കസ്റ്റഡിയിലെടുക്കാൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറെടുക്കുകയാണ്. ബിഷ്ണോയി സംഘവുമായി ബന്ധപ്പെട്ട അന്തർ സംസ്ഥാന തീവ്രവാദ ശൃംഖലകളെ പിന്തുടരുന്ന നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കസ്റ്റഡിക്ക് ശക്തമായി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിലെ കേസുകൾ ചൂണ്ടിക്കാട്ടി ഇയാളെ കൈമാറാൻ മുംബൈ പോലീസ് നേരത്തെ രണ്ട് വ്യത്യസ്ത അപേക്ഷ അയച്ചിരുന്നു. ഏത് ഏജൻസി ആദ്യം കസ്റ്റഡിയിലെടുക്കണം എന്ന് കേന്ദ്ര സർക്കാരായിരിക്കും തീരുമാനിക്കുക. ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുള്ള അന്തർ സംസ്ഥാന ഭീകര ശൃംഖലകളെ പിന്തുടരുന്ന എൻ ഐ എ കസ്റ്റഡിയിലെടുക്കാനാണ് ശക്തമായ സാധ്യത ഉള്ളത്. സൽമാൻ ഖാന്റെ ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിനു പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന വെടിവെപ്പ് കേസിലും അൻമോൾ പ്രതിയാണ്. ഈ സംഭവത്തിൽ രണ്ട് തോക്കുധാരികൾ വെടിയുതിർത്ത ശേഷം മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെടുകയായിരുന്നു. ദൂരെ എവിടെയോ ഇരുന്ന് ഓപ്പറേഷൻ ഏകോപിപ്പിച്ചത് ഇയാളാണെന്ന് സംശയിക്കുന്നു. ഇയാളുടേതെന്ന് കരുതുന്ന ഓഡിയോ നിർദ്ദേശങ്ങളും ചാറ്റ് ലോഗുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്.
അന്തരിച്ച ബാബ സിദ്ദിഖിയുടെ മകനും എൻ സി പി നേതാവുമായ സീഷാൻ സിദ്ദിഖി അൻമോളിനെ യു എസ് പ്രദേശത്ത് നിന്ന് നാടുകടത്തിയതായി സ്ഥിരീകരിക്കുന്ന ഇമെയിൽ ലഭിച്ചതായി അറിയിച്ചിരുന്നു. കൊല്ലപ്പെട്ട ബാബ സിദ്ദിഖിയുടെ കുടുംബം എന്ന നിലയിൽ തങ്ങൾക്ക് ഔദ്യോഗിക അപ്ഡേറ്റുകൾ ലഭിക്കാൻ അവകാശമുണ്ട് എന്നും അൻമോൾ delhi യിൽ ഇറങ്ങിയ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊടും കുറ്റവാളി അൻമോൽ ബിഷ്ണോയിയെ മുംബൈയിൽ എത്തിച്ച് ചോദ്യം ചെയ്യണമെന്ന് എൻ സി പി നേതാവും മുൻ എം എൽ എയുമായ സീഷൻ സിദ്ദിഖി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ പിതാവ് ബാബ സിദ്ദിഖിയുടെ കൊലപാതകത്തിന് പിന്നിലെ സൂത്രധാരൻ ആരാണെന്ന് അറിയണമെന്നും അൻമോൾ ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തിയാൽ നിയമ സംവിധാനം നീതി ലഭ്യമാക്കുമെന്ന് ഉറപ്പുണ്ടെന്നും സീഷൻ പറഞ്ഞു. മാസങ്ങളുമായി അൻമോളുമായി ബന്ധപ്പെട്ട അമേരിക്കൻ അധികൃതരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. അൻമോൾ ബിഷ്ണോയെ നാടുകടത്തിയെന്ന മെയിൽ വരികയും ചെയ്തു. ഉടൻ തന്നെ ഞാൻ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെയും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെയും അധികൃതരെയും വിവരമറിയിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അവനെ മുംബൈയിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഉറപ്പ്. അൻമോൾ ബിഷ്ണോയിയും എന്റെ പിതാവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് ഈ കൊലപാതകത്തിന് പിന്നിലെ സൂത്രധാരൻ ആരാണെന്ന് കണ്ടെത്തണം. അവൻ ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തിയാൽ ഇന്ത്യൻ നീതിന്യായ സംവിധാനം നീതി ഉറപ്പാക്കുമെന്ന് ഉറപ്പുണ്ട് എന്നും സീഷൻ സിദ്ദിഖി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് എൻ സി പി നേതാവ് ബാബ സിദ്ദിഖിനെ മകൻ സീഷന്റെ ബാന്ദ്ര ഈസ്റ്റ് ഓഫീസിന് പുറത്ത് മൂന്ന് അക്രമികൾ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. മുംബൈ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വെടിവയ്പ് നടത്തിയവർ സ്നാപ്ചാറ്റ് ആപ്ലിക്കേഷൻ വഴി അൻമോൾ ബിഷ്ണോയിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന് കണ്ടെത്തി. അക്രമികളുടെ ഫോണുകളിൽ നിന്ന് ബാബ സിദ്ദിഖിന്റെയും മകന്റെയും ചിത്രങ്ങളും പോലീസ് കണ്ടെടുത്തിരുന്നു. ബാബ സിദ്ദിഖിനെ കൊല്ലാനുള്ള ഗൂഢാലോചന നടന്നപ്പോൾ അൻമോൾ അയച്ചതാണിതെന്ന് ആരോപിക്കപ്പെടുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് അൻമോൾ ആസൂത്രണം ചെയ്യുകയും ആയുധങ്ങൾ നൽകുകയും ഓപ്പറേഷന് ധനസഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് പ്രതികൾക്കെതിരെ മക്കോക്ക എം സി ഒ സിയെ കുറ്റം ചുമത്താൻ കാരണമായിട്ടുണ്ട്. Malayalivartha Inside.